ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mock Test for PSCയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം: കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത നിലയം? Option A Kuttiadi, option B Moolamattom, option C Sabarigiri, option D Malampuzha. Answer option B Moolamattom. ചോദ്യം നമ്പർ 2. ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയത് എവിടെ? Option A Chempazhanthi, option B Sivagiri, option C Kalavancode, option D Karamukku. Answer option D Karamukku. ചോദ്യം നമ്പർ 3. കഥകളിയിലെ അവസാന ചടങ്ങ് ഏതാണ്? ഓപ്ഷൻ എ ധനാശി, ഓപ്ഷൻ ബി മിനുക്ക്, ഓപ്ഷൻ സി കേളികൊട്ട്, ഓപ്ഷൻ ഡി തോടയം. Answer option A ധനാശി. ചോദ്യം നമ്പർ 4. ജവഹർലാൽ നെഹ്റു ആദ്യമായി പങ്കെടുത്ത INC സമ്മേളനം? ഓപ്ഷൻ എ 1929-ലെ ലാഹോർ സമ്മേളനം, ഓപ്ഷൻ ബി 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനം, ഓപ്ഷൻ സി 1907-ലെ സൂററ്റ് സമ്മേളനം, ഓപ്ഷൻ ഡി 1931-ലെ കറാച്ചി സമ്മേളനം. ആൻസർ ഓപ്ഷൻ ബി 1912-ലെ ബങ്കിപ്പൂർ സമ്മേളനം. ചോദ്യം നമ്പർ 5. താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? 1. പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി. 2. ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി. 3. കരളിനെക്കുറിച്ചുള്ള പഠനമാണ് ഹെമറ്റോളജി. 4. തലച്ചോറിനെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രിനോളജി. ആൻസർ ഓപ്ഷൻ ഡി പേശികളെക്കുറിച്ചുള്ള പഠനമാണ് മയോളജി, ചെവിയെക്കുറിച്ചുള്ള പഠനമാണ് ഓട്ടോളജി, തലച്ചോറിനെക്കുറിച്ചുള്ള പഠനമാണ് ഫ്രിനോളജി. കരളിനെക്കുറിച്ചുള്ള പഠനം ഹെപ്പറ്റോളജിയാണ്. ഹെമറ്റോളജി രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ്. ചോദ്യം നമ്പർ 6. റബ്ബറിൻ്റെ കാഠിന്യം വർദ്ധിപ്പിക്കാൻ ചേർക്കുന്ന വസ്തു? Option A Bakelite, option B എസ്റ്ററുകൾ, option C thiokol, option D sulphur.
Answer option D, sulphur. ചോദ്യം നമ്പർ 7. ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച വർഷം? ഓപ്ഷൻ എ 1825, ഓപ്ഷൻ ബി 1830, option C 1815, option D 1828. Answer option B 1830. ചോദ്യം നമ്പർ 8. വിമാനത്തിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം? Option A sonometer, option B jetometer, option C tachometer, option D megaphone. Answer option C tachometer. ചോദ്യം നമ്പർ 9. മനുഷ്യ ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം? ഓപ്ഷൻ എ കരൾ, ഓപ്ഷൻ ബി പ്ലീഹ, ഓപ്ഷൻ സി ആമാശയം, ഓപ്ഷൻ ഡി വൃക്ക. ആൻസർ ഓപ്ഷൻ എ കരൾ. ചോദ്യം നമ്പർ 10. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ ഭാരതരത്നം ലഭിച്ച ആദ്യ വനിത ഇന്ദിരാഗാന്ധിയാണ്. ഓപ്ഷൻ ബി ഭാരതരത്നം ലഭിച്ച ആദ്യ സംഗീതജ്ഞ എം.എസ്. സുബ്ബലക്ഷ്മിയാണ്. ഓപ്ഷൻ സി ഭാരതരത്നം ലഭിച്ച ആദ്യ കായിക താരം ധ്യാൻചന്ദാണ്. ഓപ്ഷൻ ഡി ഭാരതരത്നം ലഭിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ സി.വി. രാമൻ ആണ്. തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ഭാരതരത്നം ലഭിച്ച ആദ്യ കായിക താരം ധ്യാൻചന്ദ് അല്ല, സച്ചിൻ ടെണ്ടുൽക്കറാണ്.